പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭക്തരാണ്. നമ്മുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റും സഖാവുമാണ്. പിരപ്പൻകോട് അമ്പലത്തെ പറ്റി എന്താണ് ഇന്നത്തെ തിരക്കെന്താണ്?
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം 12-ാം തീയതി ആരംഭിച്ചു. വിഷു അതുപോലെ ഉത്സവവും ഒരുമിച്ച് വന്നൊരു ദിവസമാണിന്ന്. മുൻകാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് വളരെ അഭൂതപൂർവമായ തിരക്കാണ് ഇന്ന് ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. രാവിലെ 3 മണി മുതൽ തന്നെ വലിയ ക്യൂ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും വലിയ തോതിലുള്ള തിരക്കാണ്. ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുള്ളത് ക്ഷേത്രത്തിൻ്റെ ഉത്സവം നടത്തുന്നത് എല്ലാ ജാതിമത ചിന്തകൾക്കും അതീതമായിട്ടാണ്. മതസൗഹാർദ്ദം ഏറ്റവും കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു പ്രദേശമാണ്. എല്ലാ വിഭാഗങ്ങളും ഗൾഫിൽ നിന്ന് പോലും വ്യത്യസ്ത ജാതി മതങ്ങളിൽപ്പെട്ടവർ ഈ പ്രദേശത്ത് ഉത്സവത്തിൻ്റെ ഭാഗമായി എത്താറുണ്ട്. അത്തരത്തിലേക്ക് പിന്നെ ഒരു വലിയ ആഘോഷം, ഈ പ്രദേശത്തിൻ്റെ ആകെ ആഘോഷമായാണ് പിരപ്പൻകോട് ഉത്സവം നടക്കുന്നത്. ഇന്നിപ്പോൾ വിഷു കൂടെ എത്തുമ്പോൾ വലിയ തോതിലുള്ള ജനത്തിരക്കാണ്. ഇനിയും ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവമെന്ന വാക്കിനർത്ഥം തന്നെ ഉത്സവമെന്നാണ്. പുറത്തേക്കുള്ള ഈ നാടിൻ്റെ ഖ്യാതിയുടെ വ്യാപനമാണ് ഉത്സവമെന്ന് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ അത്തരത്തെ തന്നെ ആയിക്കൊണ്ട് ഈ നാടിൻ്റെ പെരുമ മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കത്തക്ക രീതിയിൽ ഉള്ള ഉത്സവാഘോഷ പരിപാടികളാണ് നടക്കുന്നത്. വിഷുദിനം കൂടി ആയതുകൊണ്ട് അതിന് പ്രത്യേകത ഉണ്ട്. അതിന് പിന്നെ വലിയ തിരക്കുണ്ട്. ഈ ദിനത്തിൽ എല്ലാവർക്കും വിഷുദിന ആശംസകൾ നേർന്നുകൊണ്ട് അവസാനം.
ഇന്ന് എല്ലാ വർഷങ്ങളും നല്ല തിരക്കായിരുന്നു. 1.5 കിലോ 2 കിലോമീറ്റർ നീണ്ടല്ലേ? ഞാൻ ഇന്ന് 1.5 കിലോ 2 കിലോമീറ്റർ പോയി.
അതെ അതെ, ഇന്നിപ്പോൾ വലിയ തിരക്കായിരുന്നു. ഇന്ന് ഇവിടെ അടുത്തുള്ളൊരു പെട്രോൾ പമ്പ് ഒക്കെ കഴിഞ്ഞ് തിരക്ക് നിൽക്കുന്ന ഒരു ഇതുണ്ടായി. അത് മണിക്കൂറുകളോളം ആ തിരക്ക് അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു ഇത് കാണാൻ വേണ്ടി കഴിഞ്ഞു. മുൻകാലങ്ങളെക്കാളും വലിയ തിരക്കാണ് ഇന്നിപ്പോൾ അനുഭവപ്പെട്ടത്.
Thank you.